Hi friends, movie broadcasting media എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉപ്പും മുളകും അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉപ്പും മുളകും seson 3യെക്കുറിച്ചുള്ള പുതിയ ഒരു ഇൻഫോർമേഷൻ വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഉപ്പും മുളകും seson 3 ഉടനെ തന്നെ നമ്മുടെ ഫ്ലവേഴ്സ് TV channel confirm ആയിരിക്കുകയാണ്. നമ്മുടെ ഉപ്പും മുളകും മാത്രമല്ല, ഉപ്പും മുളകും പിന്നെ സൂസു എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ഈ ഒരു രണ്ട് സിറ്റ്കോം പ്രോഗ്രാമുകളായ ഈ ഒരു രണ്ട് സിറ്റ്കോം പ്രോഗ്രാമുകളും നമ്മുടെ ഫ്ലവേഴ്സ് TV confirm ആക്കിയിട്ടുണ്ട്. ഫ്ലവേഴ്സ് TVയുടെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാമിലും ഇട്ട ഒരു പോസ്റ്റാണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ ഒരു പോസ്റ്റ് കാണിച്ചിരിക്കുന്നില്ലേ, ആ ഒരു പോസ്റ്റ് നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഇട്ടിരുന്ന പോസ്റ്റാണ്. അപ്പം അവിടെ നിന്നാണ് നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മുടെ പ്രേക്ഷകരെ നിങ്ങൾക്ക് സന്തോഷ വാർത്ത എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട പരമ്പരകൾ തിരികെ വരുന്നു എന്നുള്ള പുതിയ മാറ്റങ്ങൾ ഫ്ലവേഴ്സ് TV വരുത്തിയിരിക്കുകയാണ്. ഉടൻ ആരംഭിക്കുന്നു. ഉപ്പും മുളകും അതേ കണക്ക് നമ്മുടെ സൂസൂര ഈ ഒരു രണ്ട് സീരിയലുകളാണ്, രണ്ട് സിറ്റ്കോം പരമ്പരകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബാലുവച്ചൻ്റെ നീലുമ്മയുടെ പുതിയ പരിപാടി കസ്കസിൽ ഇന്ന് മുതൽ റിലീസാവുകയാണ്. അപ്പം അതും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഉടനെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഫ്ലവേഴ്സ് TVയിൽ നമ്മുടെ ഉപ്പും മുളകും വീണ്ടും എത്തിക്കൊണ്ടിരിക്കുകയാണ്, വീണ്ടും എത്തിക്കഴിഞ്ഞു. അപ്പം seson 3 ഇനി എന്ന് കാണും എന്ന് ചോദിച്ചാൽ, അതായത് അടുത്ത മാസം ജൂൺ മാസം രണ്ടാമത്തെ ആഴ്ച, സെക്കൻഡ് വീക്ക്, ജൂൺ സെക്കൻഡ് വീക്കിലാണ് ടെലികാസ്റ്റിംഗ് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത്. ജൂൺ സെക്കൻഡ് വീക്കിലാണ് നമ്മുടെ ഉപ്പും മുളകും seson 3യുടെ ടെലികാസ്റ്റിംഗ്. ഈ മാസം, അതായത് ഈ മാസം ഷൂട്ടിംഗ് ആരംഭിക്കുന്നു എന്നുള്ള വാർത്തയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതനുസരിച്ചാണ് ഈ ഒരു അവരുടെ ഈ ഒരു പോസ്റ്റർ കൊടുത്തിരിക്കുന്നത്. ഉപ്പും മുളകും പിന്നെ അതണക്ക് നമ്മുടെ പഴയ സൂസു എന്ന് പറയുന്ന ഈ ഒരു രണ്ട് സീരിയലും നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്, സന്തോഷമായിട്ടുള്ള നല്ലൊരു വാർത്തയാണ്. നമ്മുടെ ഉപ്പും മുളകും ഫാൻസുകാർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉള്ള സന്തോഷ വാർത്തയാണ്. അപ്പം നമ്മുടെ ബാലുവച്ചനും നീലുമ്മയൊക്കെ വീണ്ടും പഴയ ആ ഒരു കോമഡിയിലേക്ക് വീണ്ടും ആ ഒരു പഴയ കോമ്പിനേഷനിലേക്ക് വീണ്ടും എത്തുകയാണ്. നമ്മുടെ കേശുവും ശിവാനിയും പാറുക്കുട്ടി എല്ലാവരും വലിയൊരു നമ്മുടെ സ്വന്തം കുടുംബത്തെ പോലെ കാണുന്ന നല്ലൊരു ഫാമിലിയാണ് ഉപ്പും മുളകും കുടുംബം എന്ന് പറയുന്നത്. അപ്പം ഉടനെ തന്നെ അവർ അടുത്ത മാസം ജൂൺ സെക്കൻഡ് വീക്ക് എത്തുകയാണ്. അപ്പം നമ്മളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും seson 1ഉം seson 2ഉം കണ്ടതുപോലെ തന്നെ seson 3 support ചെയ്യുക. അപ്പം പുതിയൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.